ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഇപ്പം ഇന്ന് ചെറിയൊരു മൂടൽ കാലാവസ്ഥയാണ്. വെയിൽ വരും പോവും അങ്ങനെ ഇരിക്കുന്നു. അപ്പോൾ ഇന്ന് ഏതായാലും പിള്ളേർക്ക് ഈ മൺഡേ ഇന്ന് ബാങ്ക് ഹോളിഡേ ആണ്. അപ്പം യു കെയിൽ എല്ലാ സ്കൂളുകൾക്കും അവധിയാണ്. അപ്പോൾ പിള്ളേർ വീട്ടിൽ ഇരുന്ന് മടുത്തു. അപ്പോൾ ഞങ്ങൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞു. ചോറ് ഒന്ന് രണ്ട് പ്രാവശ്യം കുക്കർ അടിച്ച് വെച്ചു. ബാക്കി കറിയൊക്കെ ഇന്നലത്തെ ഇരിപ്പുണ്ട്. അപ്പം നന്മ ഡ്യൂട്ടിക്ക് പോയി. അപ്പം ഞങ്ങളിവിടെയുള്ള ഹരിതാപമായ ഇച്ചിരി കുന്നും മലയുള്ള ഒരു ഏരിയയാണ് മാർപ്പിൾ. അപ്പം നമ്മുടെ ഇഷ്ടപ്പെട്ട ഒരു ഇംഗ്ലീഷ് അമ്മച്ചിയുണ്ട്. അപ്പോൾ അമ്മച്ചിയുടെ വീട് വരെ പുള്ളിക്കാരത്തി കഴിഞ്ഞ ദിവസം വന്നിട്ടുണ്ടായിരുന്നു. അപ്പം പറഞ്ഞ്, എടാ നീ വരുവാണെങ്കിൽ ഫ്രീ ആയിട്ട് ചുമ്മാ വരാൻ. അപ്പം അവിടുത്തെ പാർക്കൊക്കെ അവിടുത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് ഇന്നത്തെ വീഡിയോ കൊണ്ടുപോയേക്കാന്ന് വെച്ചു. നമുക്ക് അവിടുത്തെ കാഴ്ചകളും ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് ഈ വീഡിയോ അങ്ങ് മുന്നോട്ട് കൊണ്ടുപോകാം.
നമ്മൾ അങ്ങനെ മാർപ്പിൾ പുള്ളിക്കാരത്തിൻ്റെ വീട്ടിലെത്തി. പിള്ളേർ എക്സൈറ്റഡ് ആണ്. അവർ ഓടി കാറിൽ നിന്ന് പുറത്തിറങ്ങി.
ചെറിയൊരു ബംഗ്ലാവാണ്, സെമി ഡിറ്റാച്ച്ഡ്. അപ്പോൾ ഇത് മാർപ്പിൾ ഏരിയയിലാണ്, ഏറ്റവും ഹയസ്റ്റ് ഏരിയ എന്ന് പറയും. അപ്പോൾ നമ്മൾ ഇറങ്ങിയാണ്. പിള്ളേർ നേരത്തെ ഇറങ്ങി ഇറങ്ങി. പുള്ളിക്കാരത്തിയുടെ ഗാർഡനാണ്, ചെറിയൊരു ഗാർഡനാണ് എങ്കിൽ പോലും വെറൈറ്റി ആയിട്ടുള്ള പ്ലാന്റ്സൊക്കെ നട്ടിട്ടുണ്ട്. ഇത് കണ്ടോ, ഇതാണ് നമ്മുടെ സ്ട്രോബെറി. അപ്പം ഞാൻ വന്നപ്പോഴത്തേനും എന്നോട് പറഞ്ഞു രണ്ട് മൂന്ന് ചെടി കുഴിച്ച് വെക്കാം. അങ്ങനെ ക്രൈസാന്തമും മൂന്നെണ്ണം ഞാൻ ചെറിയ നമ്മുടെ നാട്ടിലെ കൂട്ട് സ്പെയ്ഡ് അതുകൊണ്ട് ഇത് പുള്ളി അതുകൊണ്ട് കുഴിച്ച് വെച്ചു. ഇത് പുള്ളിക്കാരത്തി ബേഡ്സിന് വേണ്ടി ഡിഫറെൻറ്റ് തരത്തിലുള്ള ഫീഡ് ഇട്ട് വെച്ചേക്കാണ്. പിന്നെ അതുപോലെ തന്നെ വെള്ളം കുടിക്കാൻ വേണ്ടി വേണ്ട ഡിഫറെൻറ്റ് തരത്തിലുള്ള സോളാർ ലൈറ്റ്സും വെച്ചിട്ടുണ്ട്. രാത്രി ആകുമ്പോഴത്തേനും ഇതെല്ലാം കൂടെ അടിപൊളിയാവും. ഈ വെള്ളം ഒഴിക്കാത്തതുകൊണ്ടാണ്, വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ ഇച്ചിരൂടെ നല്ല രീതിയിൽ മണ്ണ് ഫെർട്ടൈലാണ്. കണ്ടോ, റോസൊക്കെ ഇട്ട് വരുന്നു. ചെറിയ ഇതുണ്ടോ ഇവിടെ ക്യാറ്റിന് അപ്പിടാൻ വേണ്ടി ക്യാറ്റ് ലിറ്ററിൻ്റെ ഒരു മേടിക്കാൻ കിട്ടും. ഇതിൻ്റെ അകത്ത് ആണ് ക്യാറ്റ് അപ്പിയിടുന്നത്. ഇവിടെ പുള്ളിക്കാരത്തി പിന്നെ കുറച്ച് ഉരുളക്കിഴങ്ങൊക്കെ പിടിപ്പിച്ചിട്ടുണ്ട്. ചെറിയ ഷെഡ്, അതിനകത്തൊരു നൂറ്റമ്പത് ഐറ്റംസ് ഉണ്ട്. ഏതായാലും നമ്മുടെ വീടിൻ്റെ ഫെൻസിൻ്റെ അവിടെ ഒരു ചെറിയ ചോപ്പ് ചെയ്യേണ്ട ആവശ്യമുണ്ട്. അപ്പം ചെടിയിൽ ഇതുണ്ട്, പ്രാവശ്യം അതൊന്ന് മേടിച്ചോണ്ട് പോകണം.
ഇതാണ് ഫ്രണ്ട് യാർഡ്.
This is this is her front yard.
ഇവിടെ പുതിയ plants കുഴിച്ച് വെച്ചിട്ടുണ്ട്. ഇതുണ്ട്,
This is her
ഇതാണ് ഇതിൻ്റെ ഫ്രണ്ട് യാർഡ്. ഇത്രയും പുല്ലും കാര്യങ്ങളൊക്കെ ഉണ്ട്.
Twenty-nine. Yeah, this is her address.
നമ്മളിപ്പം അടുത്ത പാർക്കിലേക്ക് പോവാണ്. പിള്ളേരുടെ എങ്ങനെ നല്ല എനർജി കുറയ്ക്കണം. നിങ്ങളെ വീട്ടിൽ ഇരുത്തി കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല.
Just have to put it backward.
കുറച്ച് പാർക്കിൽ കുറച്ച് നടക്കുമ്പോഴത്തേനും കുറച്ച് ആശ്വാസമാവും. അപ്പോൾ നമ്മൾ കാറൊക്കെ കയറിയിരുന്നു. ഇപ്പോൾ ഇതിലെ കൂടെയാണ് Marple canal പോകുന്നത്. ഇവിടുന്ന് ഒരു രണ്ട് മിനിറ്റ് നടക്കാനേ ഉള്ളൂ. അപ്പം നമ്മൾ ഇവിടുന്ന് ഒരു പാർക്കൊക്കെ ഉണ്ടെന്ന് വെച്ച് നമ്മൾ നേരെ ആനിമിച്ച് വന്നിരുന്നിട്ടറിയാം എങ്ങോട്ടാണ് നമ്മൾ പോകാനുള്ള പ്ലാൻ എന്ന്.
You just washed your car.
Come on, Pipper, come on.
Now these just come up every single year.
I know, I know. What, what's called?
I don't know what they're called. I think they call a Christmas rose, and it grows, it grows all over that.
Hmm. ഇവിടെ മുഴുവൻ പ്ലാന്റ്സ് വെച്ചേക്കാണ്.
I, uh, Is the kids' play park still around?
ഇതുണ്ടോ, പാർക്കിന് നടുക്കുള്ള ഒരു വാർ മെമ്മോറിയൽ പാർക്കാണിത്. കല്ല്, ചെറിയ കല്ല്, ഉരുളൻ കല്ലിലൊക്കെ കളർ കൊടുത്ത് അതിനകത്ത് മരിച്ചവരുടെ എല്ലാം ഓർമ്മ പേര് കുത്തി വെച്ചിട്ടുണ്ട്. പാർക്കിൽ ഇഷ്ടം പോലെ ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് ഫ്ലവർ ഉണ്ട്. സീസണലാണ്. ഇവരെ കണ്ടിരിക്കാൻ ഭയങ്കര രസമാണ്.
Scenery is absolutely stunning.
ആ ദൂരെയുള്ള വീടുകളൊക്കെ എന്ത് രസമാണ്.
That's Mellor all the way up there, Mellor.
അല്ല,
See things, you know, in the very top, it has space, and then they'll pick them out.
Yeah.
Do you want to take them on the park swings?
Uh, yeah, we can go just, yeah.
And then we'll go. Hey, is that good, Stephen?
വെള്ളം ഒഴുകും. നമ്മൾ കനാലിൽ അങ്ങോട്ട് വന്നു. ഇതാണ് കനാൽ ലോക്സ്. നോക്കി,
We're going right.
എന്ത് രസമാണ്.
Daddy, is that the preschool?
No sorry,
These are houses where people still live.
നോക്കി എന്താ താഴ്ചയാണ്. ഇപ്പോഴിത് മെയിൻറ്റെയിൻ ചെയ്യാൻ ഒരു വർഷം എത്ര കോടി രൂപ വേണം. എന്നാ വലിയ കല്ലുകൊണ്ട് ഉണ്ടാക്കിക്കുന്നു നോക്കി, സമ്മതിക്കണം. ഇവിടുത്തെ വീടുകളൊക്കെ ഭയങ്കര രസമാണ്. വീടുകളൊക്കെ അടിപൊളിയാണ്.
They, you know, they don't, they don't.
okay, അങ്ങനെ നമ്മൾ ഒന്ന് രണ്ട് മണിക്കൂർ പുറത്ത് സ്പെൻഡ് ചെയ്തു. ഏകദേശം ഒന്ന് രണ്ട് കിലോമീറ്റർ ആ ചുറ്റളവിൽ നടന്നു. അപ്പോൾ അതുകൊണ്ട് പെങ്കൊച്ചും മടുത്തു. നേരെ അവള് ജ്യൂസ് പോലും കുടിക്കാതെ ഞാൻ കിച്ചനെ കിടക്കാൻ പോകുമെന്ന് പറഞ്ഞു പോയി. ചെറുക്കൻ ജ്യൂസൊക്കെ കുടിച്ച് അവിടെ റെസ്റ്റ് ചെയ്യാണ്. ഇതിൻ്റെ കണക്കനുസരിച്ച് ഏറ്റവും ബെസ്റ്റ് പ്ലേസ് ടു ലീവ് അതിലൊന്നാണ് മാർപ്പിള്. മാർപ്പിൾ എന്ന് പറയുമ്പോഴത്തേനും അവിടുത്തെ മിക്ക വീടുകൾക്കും നല്ല വിലയാണ്. അതുകൊണ്ട് ആൾക്കാർ കൂടുതലും ഈ കനാലിനോട് അടുത്ത് ജീവിക്കാൻ ആഗ്രഹിക്കും. കാരണം ആ ഒരു നാച്ചുറൽ ബ്യൂട്ടി എന്ന് പറയുമ്പോഴത്തേനും പ്രത്യേക രസമാണ്. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോയുമായിട്ട് ഇനിയും കാണാം.